നമസ്കാരം. മൈലുകളിൽ ചവിട്ടിയതിന് ശേഷം കാലെടുത്താൽ ഉടനെ അത് പൊട്ടി തെറിക്കുകയും ഒരു പൊടി പോലുമില്ലാതെ മനുഷ്യ ശരീരം ഛിന്നഭിന്നമാകും. അങ്ങനെയെങ്കിൽ ഒരു രാജ്യം ഒട്ടാകെ മൈനുകൾ കൊണ്ട് നിറഞ്ഞതാണെങ്കിലോ? കംബോഡിയ എന്ന ചെറു രാജ്യത്താണ് എങ്ങോട്ട് കാലെടുത്ത് വെച്ചാലും മൈനുകൾ ഉള്ളത്. കുഴിബോംബുകൾക്ക് ഏറെ പ്രസിദ്ധമാണ് കംബോഡിയ. രാജ്യത്തുടനീളം കുഴിച്ചിട്ടിരിക്കുന്നത് ലക്ഷക്കണക്കിന് കുഴിബോംബുകളായിരുന്നു. രാജ്യത്തെ ഒന്നിനു പിറകെ ഒന്നായി പിടിച്ചു കുലുക്കിയ യുദ്ധങ്ങളുടെ അനന്തരഫലമാണ് കംബോഡിയയിലെ കുഴിബോംബുകൾ. 65,000-ത്തിലധികം മനുഷ്യരാണ് കുഴിബോംബുകൾ പൊട്ടി മരിച്ചത്. രാജ്യത്തു നിന്നും മൈനുകൾ നീക്കം ചെയ്യുവാൻ പല മാർഗങ്ങളും സ്വീകരിച്ചുവെങ്കിലും പരാജയം മാത്രമായിരുന്നു പ്രതിഫലം. ഒരു ഘട്ടത്തിൽ നായകളെ മൈനുകൾ കണ്ടെത്തുവാൻ ഉപയോഗിച്ചിരുന്നു. നായകൾ കൃത്യമായി മൈനുകൾ മണത്ത് കണ്ടുപിടിക്കുന്നു. എന്നാൽ പലപ്പോഴും നായകൾ മൈനുകളിൽ ചവിട്ടുന്നു. അതോടെ നായകളുടെ കാര്യം പറയണ്ടല്ലോ, നായകളും ഛിന്ന ഭിന്നമായി. ഭാരമുള്ള ജീവികളെ കൊണ്ട് മൈനുകൾ കണ്ടെത്തുക എന്നത് ശാശ്വത പരിഹാരമല്ല എന്ന് കംബോഡിയയിലെ സർക്കാർ തിരിച്ചറിഞ്ഞു. അപ്പോൾ അധിക ഭാരമില്ലാത്ത ജീവികളെ വേണം മൈനുകൾ കണ്ടെത്തുവാൻ ഉപയോഗിക്കാൻ. ഒടുവിൽ മൈനുകൾ കണ്ടെത്തുവാൻ അവർ തിരഞ്ഞെടുത്തതോ ഒരു എലിയെ. ഇന്ന് കംബോഡിയയിലെ ജനങ്ങൾക്ക് ഭയക്കാതെ ഉറങ്ങാൻ സാധിക്കുന്നു എങ്കിൽ അതിൻ്റെ പ്രധാന കാരണം മഗവ എന്ന എലിയാണ്. ടാൻസാനിയയിൽ ജനിച്ച ആഫ്രിക്കൻ ഭീമൻ സഞ്ചി എലിയാണ് മഗവ. വളരെ ശ്രദ്ധയേറിയ പരിശീലനങ്ങൾ കൊണ്ട് ലാൻഡ് മൈനുകൾ തിരിച്ചറിയാനും അവ കൈകാര്യം ചെയ്യുന്ന മനുഷ്യർക്ക് മുന്നറിയിപ്പ് നൽകാനും മിടുക്കനായിരുന്നു മഗവ. കുഴിച്ചെടുക്കുന്ന മൈനുകൾ സുരക്ഷിതമായി നീക്കം ചെയ്യാനും മഗവ സഹായിച്ചിരുന്നു. വെറും 4 വർഷത്തിനുള്ളിൽ 2.4 ദശലക്ഷം ചതുരശ്ര അടിയിലധികം ഭൂമി വെട്ടിമാറ്റാൻ മഗവ സഹായിച്ചു. 71 കുഴിബോംബുകളും 38 പൊട്ടാത്ത വെടിക്കോപ്പുകളുമാണ് ഈ കുഞ്ഞൻ എലി കണ്ടെത്തിയത്. കംബോഡിയയിലെ സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കി തീർത്ത മൈനുകളെ നീക്കം ചെയ്യുവാൻ മഗവ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. ബ്രിട്ടനിലെ ഏറ്റവും ഉയർന്ന മൃഗ ബഹുമതിയായ PDSA gold medal 2020 മഗവയെ തേടിയെത്തി. വളരെ കൃത്യമായ മൈനുകൾ കണ്ടെത്തി ധാരാളം ജീവനുകളാണ് മഗവ രക്ഷിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് മൈനുകൾ കണ്ടെത്തുവാൻ എലികളെ ഉപയോഗിക്കുന്നു എന്ന ഈ ആശയത്തിൻ്റെ പ്രധാന കാരണം എലികളുടെ വേഗതയാണ്. 2014 ടാൻസാനിയയിലാണ് മഗോവയുടെ ജനനം. ബോംബുകൾ മണത്ത് കണ്ടെത്തുവാൻ കൃത്യമായ പരിശീലനം കിട്ടിയ മഗോവ 2016 കംബോഡിയയിൽ എത്തുന്നത്. മണം പിടിക്കുവാനുള്ള എലികളുടെ കഴിവ് തന്നെയാണ് മഗാവയെ മൈനുകൾ കണ്ടെത്തുവാൻ സഹായിച്ചത്. കാഴ്ച മോശമാണെങ്കിലും മണം പിടിക്കുന്നതിനുള്ള കഴിവ് ഏറെയാണ് ഇവയ്ക്ക്. മൈൻ കണ്ടെത്തുമ്പോൾ അവ അതിനു മുകളിൽ ലഘുവായി മാന്തി കുഴിയുണ്ടാക്കുകയും അവർ കണ്ടെത്തിയ കാര്യം കൈകാര്യം ചെയ്യുന്നയാൾക്ക് സൂചന നൽകുകയും ചെയ്യുന്നു. മൈനുകൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ മഗാവയ്ക്ക് പ്രതിഫലമായി നൽകുന്നത് ഒരു പഴമാണ്. ഒരു ചെറുജീവി എന്ന് വിളിച്ച് പലരും കൊച്ചാക്കുന്ന ഒന്നാണ് എലി. ആ എലിയാണ് നിരവധി മനുഷ്യരുടെ ജീവൻ കംബോഡിയയിൽ രക്ഷിച്ചത്.
ഒരു ജീവിയും ചെറുതല്ല. എല്ലാവർക്കും അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യരും നായകളും മുട്ടുകുത്തിയിടത്താണ് ഒരു കുഞ്ഞനെലി ഒരു രാജ്യത്തെ തന്നെ രക്ഷിച്ചത്. പ്രായാധിക്യം കാരണം 2021 ജൂണിൽ മഗവ വിരമിച്ചു. 2022 ജനുവരിയിൽ 8-ാം വയസ്സിൽ മഗവ ലോകത്തോട് തന്നെ വിട പറഞ്ഞു. അങ്ങനെ ഒരു രാജ്യത്തെ രക്ഷിച്ച എലിയുടെ വീരഗാഥയ്ക്ക് വിരാമമായി. അങ്ങനെ എലി ഒരു ചെറിയ ജീവിയല്ല എന്ന് തെളിയിക്കുകയാണ്.